കേരളത്തിലെ ഏറ്റവും നീളം കൂടിയിരിക്കുന്ന സംസ്ഥാന പാത SH 59ലൂടെയുള്ള യാത്രയാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. 1332.16 കിലോമീറ്ററാണ് ഈ പാതയുടെ നീളം ഉള്ളത് കേട്ടോ. കാസർഗോഡ് ജില്ലയിലെ നന്ദാനപ്പടവ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരം ജില്ലയിലെ നമ്മുടെ പാറശാലയിൽ അവസാനിക്കുന്നതാണ് ഈ മലയോര ഹൈവേ എന്നുള്ള കാര്യം. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് പോണ വഴിക്ക് പറയാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മാത്രമല്ല നമ്മുടെ ഫേസ്ബുക്ക് പേജ് idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി ആരും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. മലയോര ഹൈവേയുടെ രണ്ടാം റീച്ചായിരിക്കുന്ന കട്ടപ്പന ചപ്പാത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 70% പണികൾ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ കട്ടപ്പനയിൽ നിന്ന് വാഹനം എടുത്തു കഴിഞ്ഞാൽ നോ മിനിറ്റും കൊണ്ട് കുട്ടിക്കാനം വരെ എത്താൻ പറ്റും. അത്ര സ്പീഡിലും അത്ര അടിപൊളിയായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ചപ്പാത്ത്. ചപ്പാത്ത് എന്ന് പറയുന്നത് നമുക്കറിയാം, മുല്ലപ്പെരിയാർ ഡാം തുറന്നു വിടുമ്പോൾ ഇതിലൂടെയാണ് വെള്ളം ഒഴുകി പോകുന്നത്. മിക്കവാറും എല്ലാ മഴക്കാലത്തും വാർത്താ പ്രാധാന്യമൊക്കെ നേടുന്ന ഒരു സ്ഥലമാണ് ചപ്പാത്ത് കേട്ടോ. ചപ്പാത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ചപ്പാത്ത് പാലത്തേക്ക് കയറുകയാണ്. ഈ പാലത്തിന് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല. രണ്ട് സൈഡിലും കൈവരിയൊക്കെ അങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ടെന്നല്ലാതെ വേറെ മാറ്റങ്ങളൊന്നും പാലത്തിന് സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിലവിൽ അത്യാവശ്യം പുഴയിൽ നല്ല വെള്ളമൊക്കെ ഉണ്ട്. മഴക്കാലമല്ലേ, എന്നാലും പേടിക്കേണ്ടതായിരിക്കുന്ന ഒരു സംഭവമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല കോഫി ഹൗസ്, ടീ ഹൗസ്, അതുപോലെ ഫുഡ് അടിക്കാനുള്ള 2-3 ഹോട്ടൽ ഇതൊക്കെ ഉണ്ട് ചപ്പാത്തിൽ കേട്ടോ. മാത്രമല്ല വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമുക്ക് പോകാനൊക്കെ പറ്റും. നമ്മളിവിടുന്ന് നേരെ നമ്മുടെ SH 59, അതായത് മലയോര ഹൈവേയുടെ ഭാഗമായിരിക്കുന്ന നമ്മുടെ കുട്ടിക്കാനം മുതൽ ഏലപ്പാറ വരെയുള്ള, അല്ലെ കുട്ടിക്കാനം മുതൽ കട്ടപ്പന വരെയുള്ള മലയോര ഹൈവേയുടെ ഭാഗമായിരിക്കുന്ന വഴിക്കൂടെ നമ്മളങ്ങനെ യാത്ര ചെയ്യുകയാണ്. ശരിക്കും.
മനോഹരമായിട്ടുള്ള ദൃശ്യമല്ലേ? രണ്ട് സൈഡും നല്ല തേയിലക്കാടുകൾ, മൊട്ടക്കുന്നുകൾ, അതിൻ്റെ നടുക്കോടെ നല്ലൊരു പാത, ആ ബസ്സൊക്കെ വരുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച, ഇതൊക്കെ കണ്ട് നമുക്ക് ആവോളം ആസ്വദിച്ചുകൊണ്ട് നമുക്കങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ. ഇത് മലയോര ഹൈവേ കൂടെയാണ് നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മലയോര ഹൈവേയുടെ യാത്ര ആരംഭിച്ചിരിക്കുന്നത് മലയോര ഹൈവേയുടെ ആദ്യ റീച്ചാണ് ചപ്പാത്ത് മുതൽ കുട്ടിക്കാനം വരെയുള്ള ആ ഒരു സ്ഥലം കേട്ടോ. ഇതിൻ്റെ രണ്ടാം റീച്ചായിരിക്കുന്നത് ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെയുള്ള വഴിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ദ്രുതഗതിയിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ രണ്ടോ മൂന്നോ നാലോ മാസങ്ങൾക്ക് ശേഷം നല്ല ഇതുപോലെ നല്ല അടിപൊളി വൈബായിട്ടുള്ള റോഡായിട്ട് നമുക്കത് മാറിക്കിട്ടും. നമ്മൾ ചപ്പാത്തിൽ നിന്ന് വാഹനം എടുത്ത് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ശരിക്കും കരിന്തരുവി പാലമാണ് കേട്ടോ. ഒരു ഫേമസ് ആയിട്ടുള്ള പാലമാണ്. ഇതിലൂടെയുള്ള വാഹനത്തിലുള്ള യാത്രയും ഇതിൻ്റെ സൈഡിലുള്ള ആ ഒരു ചെറിയ പെട്ടിക്കടയെന്ന ഒരു ചെറിയ ചായയൊക്കെ കുടിച്ച് ഇതിലൂടെ പോകുന്ന വാഹനത്തെയൊക്കെ ആസ്വദിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ വാഹനം നമുക്കിവിടെ നിർത്താം. എന്നിട്ട് കരിന്തിരി പാലത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. കരിന്തിരി പാലത്തിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള തേയില പ്ലാന്റേഷൻ്റെ ഒരു നല്ല കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് ഇതാണ് നമ്മുടെ കരിന്തിരി പാലം കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു ഇതുവഴിയായിരുന്നു ആദ്യത്തെ ബസ് പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ ഈ മലയുടെ സൈഡിൽ കൂടെ ചുറ്റി വളഞ്ഞ് അത് ഒഴിവാക്കിക്കൊണ്ട് പുതിയൊരു പാലം ഇവിടെ പണിതിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ഈ കരിന്തിരി എന്ന് പറയുന്നത്. അത് ഏത് കാലാവസ്ഥയാണെങ്കിലും മഴക്കാലമാണെങ്കിലും മഞ്ഞുകാലമാണെങ്കിലും ഇവിടെ അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ അതേ തേയിലയും കൊണ്ട് താഴേക്ക് ഇറങ്ങി പോകുന്ന, ഫാക്ടറിയിലേക്ക് ഇറങ്ങി പോകുന്ന മലങ്കര ടീ പ്ലാന്റേഷൻ്റെ ഒരു വാഹനം നമുക്ക് പോകുന്ന കാഴ്ച കാണാൻ പറ്റും. ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് ആ ഒരു മേഖലയിൽ ഇതിൻ്റെ ടീ പ്ലാന്റേഷനുണ്ട്, അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു വൈബ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കരിന്തിരി ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് ശരിക്കും. നമ്മുടെ വാഗമൺ യാത്രയിൽ കട്ടപ്പന അഞ്ചൂരിലേക്ക് കണ്ട് വാഗമൺ യാത്രയിൽ നിങ്ങൾക്ക് ഈ കരിന്തിരി വഴി പാസ് ചെയ്ത് പോകുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചായ കുടിക്കാൻ പറ്റിയ നല്ല ഷോപ്പുകളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. കണ്ടോ, ആ വാഹനം ദേ ഇവിടെ വന്നു. അപ്പോൾ നമ്മുടെ SH 59 വരുന്ന കാഴ്ച കണ്ടോ. ഇതാണ് ആ വഴിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഫസ്റ്റ് റീച്ച് ആട്ടോ. നമ്മുടെ കുട്ടിക്കാനം മുതൽ നമ്മുടെ ചപ്പാത്ത് വരെയാണ് ഇപ്പോൾ നിലവിൽ ഫസ്റ്റ് റീച്ച് റെഡി ആയിരിക്കുന്നത്. ഇനി നമ്മളിപ്പോൾ നിലവിൽ പണിതുകൊണ്ടിരിക്കുന്നത് ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെയാണ് കേട്ടോ. ഇത് പണിതപ്പം തന്നെ ഇതിനോടുള്ള യാത്രയുടെ ആ ഒരു സൗകര്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയേറെ സൗകര്യമാണ്. കാരണം നേരത്തെ പഴയ വഴിയൊക്കെ ഏലപ്പാറയ്ക്ക് പോയിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും, വളരെ ചെറിയ ഇടുങ്ങിയ വഴിയായിരുന്നു, അത് വളവും തിരിവുമൊക്കെ വെച്ച് കടന്നു പോകണമായിരുന്നു കേട്ടോ. അപ്പം ഈ കരിന്തിരി പാലത്തിൻ്റെ അടിയിൽ കൂടെ ചെറിയൊരു അരുവി എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ പുഴ അതിലൂടെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. എന്നാണെങ്കിലും ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ചയുടെ അനുഭവമാണ് നമുക്ക് ഈ കരിന്തിരി പാലം നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ കരിന്തിരി പാലത്തിൻ്റെ അവിടുന്ന് നമ്മൾ വീണ്ടും യാത്ര പുനരാരംഭിക്കുകയാണ് കേട്ടോ. കരിന്തിരി പാലത്തിൻ്റെ കാഴ്ചകളിൽ നിന്ന് നമ്മളങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു LP സ്കൂളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെയെല്ലാം നല്ല അടിപൊളി വൈബായിട്ട് നല്ല മലനിരകളൊക്കെ ഇങ്ങനെ പച്ചപ്പ് പൊതിഞ്ഞ് നിൽക്കുന്ന ആ ഒരു സുന്ദര കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്നാണെങ്കിലും ഈ വഴി പണിതതിന് ശേഷമുണ്ടല്ലോ കട്ടപ്പനയിൽ നിന്ന് ഏലപ്പാറയ്ക്കൊക്കെ പോകാൻ എത്ര പെട്ടെന്നാണ് അവിടെ എത്തുന്നതെന്ന് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. ചെറിയ തോതിൽ മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കയറി നിന്ന് റെസ്റ്റ് ചെയ്യേണ്ടി വരുമോ എന്നുള്ള സംശയത്തിൻ്റെ പുറത്താണ് പോകുന്നത്. എന്താണെങ്കിലും തുടർന്ന് നമുക്ക് യാത്ര ചെയ്യാം അല്ലേ. അങ്ങനെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് പൊതുവെ മഴ കുറവായിരുന്നു കേട്ടോ ഇടുക്കിയിൽ. അത്യാവശ്യം നല്ല രീതിയിൽ മഴയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. നമ്മുടെ കല്ലാർകുട്ടി ഡാമിൻ്റെ തുറക്കണ വീഡിയോ ഒക്കെ ഇട്ടില്ലായിരുന്നോ? ഈ Malayala highway പണിത് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെയൊക്കെ ശ്രദ്ധിക്കാമായിരുന്നു. കാരണം വെച്ചാൽ ഇതുണ്ടോ, ഇവിടെ ഒരു ഒടിവളവാണ്. ഒടിവളവെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും വി പോലെ ചെന്നിട്ട് തിരിയണം. അതാണ് ഈ വളവിൻ്റെ കഷ്ടപ്പാട്. അതൊക്കെ കുറച്ചും കൂടെ ലെവലാക്കി വിടുവായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു എന്നുള്ള അഭിപ്രായമുണ്ട്. പക്ഷേ വീതിയുണ്ട്, അതുകൊണ്ട് അത്ര ഒരു പ്രോബ്ലം നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് എന്നാണെങ്കിലും മുന്നോട്ട് നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഏലപ്പാറയിൽ നിന്ന് ഒഴുകുന്ന ചെറിയൊരു നദിയുടെ സൈഡിൽ കൂടെയാണ് ഈ വഴിയുള്ളത്. ഇവിടെ അതിമനോഹരമായിട്ടുള്ള ഒരു പള്ളി നമുക്ക് കാണാൻ പറ്റും. അതൊരു പുതിയ പള്ളിയാട്ടോ, ഒരുപാട് നാളുകളായിട്ടില്ല ഇത് പണിതിട്ട്. എന്നാണെങ്കിലും ഈ പള്ളിയുടെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി ഈ രൂപതയുടെ ഒരു പള്ളിയാണ് കേട്ടോ ഇത്. നമ്മളങ്ങനെ വീണ്ടും ഹൈവേയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ ഒരു KSRTC ചേട്ടൻ പോകുന്നുണ്ട്. കോട്ടയം, പാല, ഈരാറ്റുപേട്ട, വാഗമണ്ണ്, അതുപോലെ തിരുവനന്തപുരം ഒക്കെ പോകാൻ ഏറ്റവും എളുപ്പ വഴി കട്ടപ്പനയിൽ വന്നാൽ ഏറ്റവും എളുപ്പ വഴി ഇതാണ് കേട്ടോ. ഏലപ്പാറ കുട്ടിക്കാനം വഴി പോവുക. ഈരാറ്റുപേട്ടയ്ക്കാണെങ്കിൽ ഏലപ്പാറ വാഗമൺ ഈരാറ്റുപേട്ട വഴി പോവുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്യാമറയ്ക്കകത്ത് മിസ്റ്റ് കയറിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമില്ലായില്ല. കാരണം ഇപ്പോൾ മഞ്ഞാണല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനെ ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞു കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഏലപ്പാറ ലക്ഷ്യമാക്കിയിട്ട്. എനിക്ക് ഇടുക്കിയിലെ നമ്മുടെ ഗ്യാപ്പ് റോഡ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വഴിയാണ് കേട്ടോ. നല്ല മൂളിപ്പാട്ടൊക്കെ പാടി നമ്മുടെ ജോൺസൺ മാഷിൻ്റെ ഒരു പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഫീൽ എന്ന് പറഞ്ഞാൽ കേട്ടോ ഒരു രക്ഷയില്ലാത്ത ഫീലാട്ടോ. ഇതിന് രണ്ട് സൈഡും അടാറ് വ്യൂ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. നമുക്കിവിടെ നിർത്തുമ്പോൾ ഈ ഒരു സൈഡിലെ വ്യൂ നമുക്ക് കാണാം കേട്ടോ. എന്താ രസം എന്ന് നോക്കാം കേട്ടോ. ഇതുണ്ടോ എന്താ രസം, എന്താ വ്യൂ എന്ന് നോക്കി. നല്ല അടിപൊളി മലനിരകൾ, അതുപോലെ തൊട്ട് താഴെ നമുക്ക് നല്ല തേയിലക്കാടുകൾ. ഇതുണ്ടോ ആ താഴ്ഭാഗത്തൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ദേ ഈ മേഖലയിലൊക്കെ പുതിയ തേയിലക്കാടുകളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നു. അങ്ങേ സൈഡ് നല്ല കോടമഞ്ഞൊക്കെ, അങ്ങനെ എന്തുകൊണ്ടും സെറ്റായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഒരു മൺസൂൺ യാത്രയൊക്കെ ആസ്വദിക്കുന്ന എല്ലാ സൗന്ദര്യത്തോടും കൂടി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു യാത്രയാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും കാർമേഘങ്ങൾക്ക് കാർമേഘമുണ്ട്, പച്ചപ്പുണ്ട്, കോടമഞ്ഞുണ്ട്, മലനിരകളിലൊക്കെ ഇങ്ങനെ ക്ലൗഡ് ബഡ് കയറി കിടക്കുന്ന കാഴ്ചകളുണ്ട്. എന്താ അല്ലേ വൈബായിട്ടുള്ളൊരു സ്ഥലം. ശരിക്കും ഇപ്പോൾ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചു പോകേണ്ട ടൈമാണ്. കാരണം ഈ ഒരു വഴിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും കണ്ണാടി ചില്ല് പോലെയാണ് ഈ വഴി പണിതിട്ടേക്കണത് കേട്ടോ. ഏകദേശം ഒരു 3 വർഷം കൊണ്ടൊക്കെ പണിത് അങ്ങനെ പൂർത്തിയായി നമുക്ക് പറയാൻ പറ്റും. 2023 കാലഘട്ടത്തോടു കൂടിയാണ് ഇതിൻ്റെ നിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിച്ചത്. ശരിക്കും ഇതിൻ്റെ കെട്ടൊക്കെ കണ്ടാലുണ്ടല്ലോ നമ്മൾ അതിശയിച്ചു പോകും. അത്ര താഴ്ചയെന്നാണ് ഈ വഴിയുടെ കെട്ടൊക്കെ അങ്ങനെ പൊങ്ങി വന്നിട്ടുള്ളത്. എന്നാണെങ്കിലും നമ്മൾ ആ മലയോരത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങേയറ്റത്ത് കാണുന്ന ആ കാഴ്ചയൊക്കെ കണ്ടോ, എന്ത് രസമല്ലേ ആ വഴികളുടെ ആ ബസ്സൊക്കെ വരുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ വേറൊരു തലത്തിലേക്ക് അങ്ങ് എത്തിക്കുന്ന ഒരു സംഭവമാണ് ശരിക്കും നടക്കുന്നത്. അങ്ങ് അകലെ ഒരു ചെറിയ വാട്ടർഫാൾസിൻ്റെ കാഴ്ച കണ്ടോ. ഇത് നമുക്ക് ഇതിലൂടെ പോകുമ്പോൾ കിട്ടുന്ന ഒരു അതിഗംഭീരമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. ഇതുണ്ടോ അവിടുന്ന് ആ വാട്ടർഫാൾസ് ഇതിലൂടെ ഒഴുകിയിട്ട് ഈ മലയുടെ ഇടയ്ക്കൂടെ ഒരു കൊച്ച് ചെറിയൊരു നദിയായിട്ട് അങ്ങ് കടന്നു പോകുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഗംഭീര കാഴ്ചയല്ലേ. അതോടൊപ്പം തന്നെ ഇതുണ്ടോ നമ്മൾ പോകേണ്ട വഴി ആ മലയുടെ സൈഡിൽ കൂടെയാണ്. ഇതുണ്ടോ എന്താ രസം നോക്കി.
നമ്മളങ്ങനെ ഇവിടുന്ന് നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുന്നോട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ പോകുന്ന ഈ പാതയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയിരിക്കുന്ന സ്റ്റേറ്റ് ഹൈവേ കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും മലയോര ഹൈവേ 1332.16 കിലോമീറ്റർ നീളത്തിലാണ് ഈ പാതയുള്ളത് കേട്ടോ. കാസർഗോഡ് ജില്ലയിലെ നന്ദമ്പടവിൽ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയിലാണ് ഈ പാത അവസാനിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ദൂരം കൂടുതൽ സഞ്ചരിക്കുന്നത് നമ്മുടെ സ്വന്തം ഇടുക്കി ജില്ലയിലേക്കൂടെയാണ്. 166 കിലോമീറ്ററാണ് ഇടുക്കി ജില്ലയിൽ കൂടി ഈ പാത അങ്ങനെ സഞ്ചരിച്ച് പോകുന്നത് കേട്ടോ. നമുക്കറിയാം, നമ്മൾ അതിൻ്റെ ഫസ്റ്റ് റീച്ചായിരിക്കുന്ന കുട്ടിക്കാനം മുതൽ ചപ്പാത്ത് വരെയുള്ള 18.5 കിലോമീറ്റർ നീളത്തിലുള്ള ആ പാതയിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിൻ്റെ ഒരു വീതി എന്ന് പറയുന്നത് ശരിക്കും 12 മീറ്റർ വീതി, 12 മുതൽ 13 മീറ്റർ വരെയുള്ള വീതിയിലാണ് ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ അങ്ങ് പൂർത്തീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇതിന് ക്രാഷ് ഗാർഡുണ്ട്, അതുപോലെ സിഗ്നൽ ബോർഡുകളുണ്ട്. അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കൂടെ വെച്ച് അടിപൊളിയാക്കിയിട്ടിരിക്കുന്ന മലയോര ഹൈവേയുടെ യാത്ര നമ്മളങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു 360 ഡിഗ്രിയുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു വ്യൂ പോയിന്റ് എന്ന്. ഏലപ്പാറയ്ക്ക് പോകുന്ന വഴിക്ക് ധാരാളം ആളുകൾ വാഹനം നിർത്തി കാഴ്ചകൾ കാണുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. നിങ്ങൾ ആ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ മലയുടെ ഇടയ്ക്കൂടെയൊക്കെ ഒഴുകുന്ന ഒരു നദിയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മൾ കടന്നു വന്ന ആ ഒരു വഴിയുടെ കാഴ്ച എന്താല്ലേ. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് മലനിരകളുടെ ഒരു സുന്ദര ദൃശ്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങേയറ്റത്തെ ആ മലയിലൊക്കെ കോടമഞ്ഞൊക്കെ ഒഴുകി നടക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏലപ്പാറയ്ക്ക് പോകുന്നത്, ഞാൻ പറഞ്ഞില്ലേ, മൂന്നാർ ഗ്യാപ്പ് റോഡ് കഴിഞ്ഞാൽ ചപ്പാത്ത് ഏലപ്പാറ റൂട്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ആ വാഹനമൊക്കെ പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. തൊട്ട് താഴേക്കട ഇതുണ്ടോ, ആ അരുവിയൊക്കെ ഒഴുകി പോകുന്നുണ്ടോ. നമ്മൾ വന്ന വഴി ഇതേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ, ഇങ്ങനെ പോകുകയാണ് വഴി. നോക്കി എന്താ വൈബ് നോക്കിയേ. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അങ്ങേയറ്റം നമ്മൾ കടന്നു വന്ന ആ ഒരു മേഖല ഫുള്ള് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അങ്ങനെ മലയോര ഹൈവേ കട ഒരു അടിപൊളി ബസ് തന്നെ, നല്ല ഭംഗിയല്ലേ ആ തേയിലക്കാടിൻ്റെ ഉള്ളിൽ കൂടെ ബസ് കയറി വരുന്ന കാഴ്ച കാണാനാ.
അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴുണ്ടോ ഈ വഴി വളരെ സൂക്ഷിച്ച് തന്നെ വാഹനം ഓടിക്കേണ്ട വഴിയാണ്. കാരണം നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോകും, പക്ഷെ പെട്ടെന്ന് വളവുകൾ വരും കേട്ടോ. ഈ വളവ് എന്ന് പറയുന്നത് ശരിക്കും ഒരു യു ടൈപ്പ് വളവുകളൊക്കെയാണ് പല ഭാഗത്തും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അറിയത്തില്ലാത്ത ആളുകളൊക്കെ നല്ല കാല് കൊടുത്ത് പോകും, പക്ഷേ വാഹന അപകടത്തിലൊക്കെ സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ആ മലനിരകളൊക്കെ കണ്ടോ, കോടമഞ്ഞിലൊക്കെ അങ്ങനെ പൊതിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഈ മലയുടെ ഉള്ളിലൊക്കെ ധാരാളം റിസോർട്ടുകൾ, ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. പിന്നെ കൈലാസപ്പാറ എന്ന് പറയുന്ന സ്ഥലം ആ ഒരു മേഖലയാണ്. അവിടെയാണ് ഇപ്പോൾ നിലവിൽ ആ മിസ്റ്റൊക്കെ കയറി കോടമഞ്ഞൊക്കെ കയറി കിടക്കുന്നത് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഏലപ്പാറ എന്ന് പറയുന്ന ആ മനോഹരമായിട്ടുള്ള ആ സ്ഥലത്തേക്ക് അടുത്തോണ്ടിരിക്കുന്നു. കണ്ടോ ആകാശം കിടക്കണം കേട്ടോ. നമ്മളെ ചുമ്മാ നനയ്ക്കാൻ വേണ്ടി മുമ്പ് ആ മഴ പെയ്തു അല്ലേ. എന്നാലും ഇപ്പം തന്നെ ഓടി കാർമേഘം വരും കേട്ടോ. അതാണ് ഇപ്പോഴത്തെ ഇടുക്കിയിലെ ഒരു അവസ്ഥ. ശക്തമായ മഴയൊന്നുമില്ല കേട്ടോ. എന്നാണെങ്കിലും നമ്മൾ വന്ന വഴി മലയോര ഹൈവേയുടെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വൈബ് തന്നെയാണ് അല്ലേ. നല്ല അടിപൊളിയായിട്ടുള്ള ആ ഒരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. എന്താണെങ്കിലും നമ്മളിപ്പോൾ വന്ന ഈ സ്പോട്ടിലാണ് നമ്മുടെ ഏലപ്പാറ വാട്ടർഫാൾസ് കേട്ടോ. ഇത് മഴക്കാലത്ത് മാത്രമാണ് ഇത്ര ഗംഭീരമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ശരിക്കും ക്രാഷ് കാർഡ് വെച്ചുകൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ. എന്താ വൈബ് എന്ന് നോക്കിയേ. അപ്പോൾ ഏലപ്പാറയുടെ ആ ഒരു ടൗണിൽ കൂടെ സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് ഒഴുകി വരുന്ന താഴേക്ക് ചാടുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു വാട്ടർഫാൾസാണ് നമ്മുടെ. ഇനിയുള്ള യാത്ര നമ്മൾ ഏലപ്പാറ ടൗണിലേക്കാണ്. അപ്പോൾ അതിനു മുമ്പ് ഇടുക്കി ജില്ലയിലേക്കൂടെ ഈ SH 59 എതിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത് എന്നുള്ള ഒരു ഡൗട്ട് നിങ്ങൾക്കുണ്ടാവും അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനും ഇങ്ങനെ ഒരു സ്റ്റഡി നടത്തിയപ്പോൾ എനിക്കറിയാൻ സാധിച്ചത് നമ്മുടെ എറണാകുളത്തെ കോട്ടപ്പടി അതുപോലെ ചേലാട് വഴി നാടുകാണിൽ പ്രവേശിച്ചിട്ട് നേര്യമംഗലം 6-ാം മൈൽ വഴി എലമ്പാശ്ശേരി കയറിയിട്ട് കുർത്തിക്കുടി, പെരുമങ്കുത്ത്, മാങ്കുളം, കല്ലാറ്, ഇരുട്ടുകാനം, കുഞ്ചിത്തണ്ണി, രാജക്കാട്, തിങ്കൾക്കാട്, മയിലാടുംപാറ വഴി നെടുങ്കണ്ടം, പിന്നെ നമ്മുടെ പുളിയന്മലയിലാണ് വരുന്നത്. പുളിയന്മലയിൽ നിന്ന് കട്ടപ്പന, ഏലപ്പാറ, കുട്ടിക്കാനം, മുണ്ടക്കയം വഴി നമ്മുടെ കോട്ടയം ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. അതാണ് ഈ വഴിയുടെ ഒരു മാപ്പായിട്ട് എനിക്ക് ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയത്. അതിൽ തന്നെ ഇപ്പോൾ നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് നമ്മുടെ കുട്ടിക്കാനം മുതൽ കട്ടപ്പന വരെയുള്ള മേഖലയാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ ചില സ്ഥലങ്ങളൊക്കെ ഇപ്പം നിലവിൽ ചെറിയ ഹൈവേയുടെ ഭാഗമായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കി ഇനിയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനിരിക്കുന്നു. എന്താണെങ്കിലും ഇടുക്കി ജില്ലേനെ സംബന്ധിച്ച് ഇടുക്കി ജില്ലയുടെ കാർഷിക മേഖലയ്ക്കും ടൂറിസത്തിനുമൊക്കെ അനന്ത സാധ്യതയുള്ള ഒരു വഴിയാണ് നമ്മുടെ മലയോര ഹൈവേ. നമ്മളങ്ങനെ ഏലപ്പാറ ടൗണിലേക്ക് അങ്ങനെ പ്രവേശിച്ചിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെറിയ ടൗണാണ് ഏലപ്പാറ എന്ന് പറയുന്നത്. ഒരു ടൂറിസ്റ്റ് ഹബ്ബാണ്. കുട്ടിക്കാനത്തിനും വാഗമണ്ണിനൊക്കെ ഇവിടെ നിന്നാണ് തിരിയുന്നത്. വാഗമൺ വഴി ഈരാറ്റുപേട്ട ചെന്ന് ചാടാൻ പറ്റും. അതുപോലെ elappara Kutti Kanam വഴി നിങ്ങൾക്ക് കോട്ടയത്തും എത്തിച്ചേരാൻ പറ്റും. അത്യാവശ്യം നല്ല ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്, വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എന്നാലും ടൗണിൻ്റെ ആ ബസ് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏലപ്പാറ ടൗൺ കഴിഞ്ഞാൽ ഒരു ചെറിയ വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ ചെന്നിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അങ്ങനെ ഏലപ്പാറയിൽ നിന്ന് ജസ്റ്റ് ഒരു 300 മീറ്റർ കൂടെ നമ്മൾ, ഒരു 300 ഇല്ല കേട്ടോ, ഒരു 150 മീറ്റർ കൂടെ നമ്മളിങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇതുണ്ടോ. വഴി സൈഡ് നല്ല ടൈലൊക്കെ പാകി നമുക്ക് ഫുട്പാത്തൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ ഈ ഒരു സ്പോട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ ഒരു ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ചയുടെ അനുഭവമാണ് നമുക്ക് കാണാൻ. ഇതിന് തൊട്ട് താഴേക്കടെയാണ് വാഗമണ്ണ് പോകുന്നത് കേട്ടോ. അപ്പോൾ വാഗമൺ പോകുന്ന ആ വഴിയുടെ കാഴ്ചയൊക്കെ കണ്ടോ, അതിലൂടെ വാഹനമൊക്കെ പോകുന്നുണ്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ DTPCയിലെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, DTPCയിലെ. അതുപോലെ തന്നെ അതിൻ്റെ താഴേക്കൂടെ ഒരു ചെറിയ നീർച്ചാൽ, ഒരു എന്താ പറയുക, ഒരു ചെറിയ തോട് അങ്ങോട്ട് ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന സ്പോട്ട് ടൈഫോർഡ് കമ്പനിയുടെ ഒരു ഔട്ട്ലെറ്റ് ആയിട്ട് പണിയാനുള്ളൊരു സ്പോട്ടാണ്. അപ്പം ഇവിടെ അവരുടെ തേയില ഔട്ട്ലെറ്റൊക്കെ ഇവിടെ ഉണ്ടാവും. അതുപോലെ വാഹനമൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ താഴേക്ക് നോക്കിയാൽ നമുക്ക് വേറൊരു കാഴ്ചയാണ് കിട്ടുന്നത് കേട്ടോ. ഫുള്ള് പച്ച പർവ്വതാനി വിളിച്ച് കിടക്കുന്ന പോലെ അതിൻ്റെ ഇടയ്ക്കുള്ള ചെറിയ വഴി. അങ്ങനെ നമുക്കത് അങ്ങേയറ്റത്ത് നമുക്ക് ഏലപ്പാറ ടൗണ് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ആ ഏലപ്പാറ ടൗണും കഴിഞ്ഞാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അത് മാത്രമല്ല, ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ SH 59 വാഹനം ഓടിപ്പോകുന്ന ആ ഒരു കാഴ്ച അത് ഗംഭീരമായിട്ടുള്ള കാഴ്ചയാണ്. ഇത് ഈ ഒരു സ്പോട്ടിലാണ് ഞാൻ മുമ്പ് പറഞ്ഞിരിക്കുന്ന ആ കൈലാസപ്പാറ എന്ന് പറയുന്ന ആ ഒരു ഹിൽസ് ഉള്ളത്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഫുള്ള് കോടമഞ്ഞിൽ അങ്ങനെ മൂടിക്കിടക്കുകയാണ്. നമ്മൾ ഒരിക്കൽ കൈലാസപ്പാറയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. ഈ തേയിലക്കാടിനുള്ളിൽ ചേച്ചിമാരൊക്കെ കൊളുന്തൊക്കെ നുള്ളുന്നുണ്ട്. അങ്ങനെ ചപ്പാത്തിൽ നിന്ന് നമ്മുടെ യാത്ര ആരംഭിച്ച് SH 59 യാത്ര അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളത് ഏലപ്പാറയിൽ ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കുകയാണ്. ഏലപ്പാറയിൽ നിന്ന് കുട്ടിക്കാനം വരെയുള്ള അടുത്ത യാത്ര, കുട്ടിക്കാനമല്ല മുണ്ടക്കയം വരെയുള്ള അടുത്ത യാത്രയായിട്ട് നമ്മൾ അധികം താമസിക്കാതെ എത്തുന്നതാണ് കേട്ടോ. അപ്പം ഏലപ്പാറയൊക്കെ വരുമ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള കാഴ്ചയാണ്. അത് മാത്രമല്ല തൊട്ടടുത്ത് നമ്മൾ വാഗമൺ പോകുന്ന ആ ഒരു വഴിയുണ്ട്, അതും ഗംഭീരമായിട്ടുള്ള കാഴ്ചയാണ്. അതും നമ്മൾ അധികം താമസിക്കാതെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അത് ഓളാക്കി വെക്കണം. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അധികം താമസിക്കാതെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.